ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Thathus World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കട്ട് പീസിൻ്റെ സെയിലുമായിട്ടാട്ടോ വന്നേക്കണത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കട്ട് പീസ് അവൈലബിൾ ആണ്. 2.5, 3 മീറ്റർ, 4 മീറ്ററൊക്കെയുള്ള കട്ട് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പകുതി വിലയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മുടെ തുണിയുടെ റേറ്റിൻ്റെ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽസാണ് ഇന്നത്തെ കട്ട് പീസിൻ്റെ കളക്ഷനിലുള്ളത്. ഇനി നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വഴിയിടുന്നതായിരിക്കും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിടുന്നത്. അപ്പോൾ പല വിലയുടെ മെറ്റീരിയൽ ഉണ്ട്. നമ്മുടെ കാന്താ കോട്ടണൊക്കെ ഉണ്ട് കേട്ടോ കട്ട് പീസിൻ്റെ ഇതിനകത്ത്. അതുപോലെ ഹക്കോബയൊക്കെ ഉണ്ട്. അപ്പോൾ വെറും പകുതി വിലയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 45 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ മെറ്റീരിയൽസൊക്കെ. PC കോട്ടനും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പകുതി വില മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. 2 മീറ്റർ, 2.5 മീറ്റർ, 3 മീറ്റർ, അതിൽ കൂടുതലൊക്കെയുള്ള കട്ട് പീസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയും നാളെയൊക്കെ നമ്മൾ കട്ട് പീസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് നമുക്ക് വീഡിയോ ലെങ്തി ആയി പോണതുകൊണ്ടാണ് നമ്മൾ ഇത്രയത്തിൽ നിർത്തുന്നത്. നാളെയൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.